Praise the Lord, hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം മുപ്പത്തിയൊന്നാം തീയതി ഞായറാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും സ്തുതിക്കുവാനും നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. Hallelujah, hallelujah, hallelujah. നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചത് ഓർത്തിട്ട് ഒന്നും കർത്താവിന് സ്തോത്രം പറഞ്ഞേ. കർത്താവെ, കഴിഞ്ഞ പകൽക്കാലം അത്ഭുതകരമായി ഞങ്ങളെ നടത്തിയതിനായിട്ട് സ്തോത്രം, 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 സ്തോത്രം. രാത്രികാലം നല്ല ഉറക്കം തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചതിനായിട്ട് സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഞങ്ങളെ എഴുന്നേൽപ്പിച്ചതിനായിട്ട് കർത്താവിന് സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ ഞങ്ങളെ ജയോത്സവമായി നടത്തിയ ദൈവകൃപയ്ക്ക് ഹാലലൂയ. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഞങ്ങളെ നടത്തുന്ന ദൈവകൃപയ്ക്ക്, കർത്താവിൻ്റെ കൃപയിൽ ഞങ്ങളെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നതിന് ഞങ്ങൾ കർത്താവിന് നന്ദി പറയുന്നു. രാവിലെ ഉണർത്തിയതിന് ഒരിക്കലൂടെ സ്തോത്രം. ഈ പകൽക്കാലം അത്ഭുതമായി നടത്തുന്നതിന് സ്തോത്രം. ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കർത്താവേ, ഈ മാസത്തിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ ദിവസത്തിലേക്ക് ഞങ്ങൾ എത്തുമ്പോൾ ഞങ്ങൾ നന്ദിയുള്ള ഹൃദയത്തോടെ സ്തോത്രം പറയുന്നു. ഈ മാസത്തിൻ്റെ ഒന്നാം തീയതി മുതൽ ഈ മുപ്പത്തി ഒന്നാം തീയതി വരെ അങ്ങയുടെ ചിറകിൻ്റെ മറവിൽ ഞങ്ങളെ സൂക്ഷിച്ചതിനായിട്ട് അപ്പന് സ്തോത്രമപ്പ, സ്തോത്രമപ്പ, സ്തോത്രം. രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ചതിനായിട്ട് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഞങ്ങളെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ കരുതിയ ദൈവകൃപയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നപ്പാ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യഹോവ ഈരയായി ഞങ്ങളെ കഴിഞ്ഞ മുപ്പത്തിയൊന്ന് ദിവസക്കാലം കരുതുകയും പരിപാലിക്കുകയും ചെയ്തതിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യഹോവ റാഫയായി ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ സൗഖ്യത്തോടെ നടത്തിയതിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യഹോവ നിസിയായി ഞങ്ങളുടെ കൂടെ ഞങ്ങളെ ജയത്തോടെ നടത്തിയതിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നല്ലിടയനായി ഞങ്ങളെ പരിപാലിച്ചു, പച്ചയായ പുൽപ്പുറങ്ങളിൽ ഞങ്ങളെ കടത്തി, സ്വസ്ഥതയുള്ള വെള്ളത്തിൻ്റെ അടുത്തിലേക്ക് ഞങ്ങളെ നടത്തിയ ആ വലിയ വിശ്വസ്തത ഓർക്കുമ്പോൾ ഞങ്ങൾ ഈ പ്രഭാതത്തിൽ നന്ദി പറയുന്നു. കർത്താവേ, അങ്ങേക്ക് സ്തോത്രം. ഈ എട്ട് മാസക്കാലം ഞങ്ങളെ പരിപാലിച്ചതിന് കർത്താവിന് സ്തോത്രം, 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 സ്തോത്രം. അപ്പാ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, അങ്ങേ സ്തുതിക്കുന്നു. അമേ. നൂറ്റി മൂന്നാം സങ്കീർത്തന നൂറ്റി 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 പതിനെട്ടാം സങ്കീർത്തനത്തിൻ്റെ ആരംഭവാക്യം ഇങ്ങനെ പറയുന്നത്, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ, കർത്താവ് നല്ലവനല്ലോ, കർത്താവിൻ്റെ ദയ എന്നേക്കുമുള്ളത്. ഈ പ്രഭാതത്തിൽ നമുക്ക് എല്ലാവർക്കും ഉറക്കെ ഒന്ന് പറയാം, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ, കർത്താവ് നല്ലവനല്ലോ, കർത്താവിൻ്റെ ദയ എന്നേക്കുമുള്ളത്. അതിൻ്റെ എട്ടാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നത്, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ഹല്ലേലൂയ. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് പറയാം, അതെ, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, അതുകൊണ്ട് ഞാൻ ലജ്ജിച്ച് പോകുകയില്ല. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങനെ പൊന്മുഖത്തേക്ക് നോക്കുന്നു. അപ്പാ, ഞങ്ങൾ ഒരുമിച്ച് നോക്കുന്നപ്പാ, അപ്പാ, അങ്ങയുടെ മുഖത്തേക്ക് നോക്കുന്നു. അങ്ങ് അത്ഭുതങ്ങളുടെ ദൈവമാണെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങ് വിടുവിക്കുന്ന ദൈവമാണെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങ് സൗഖ്യമാക്കുന്ന ദൈവമാണെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങേ അങ്ങേ തൊട്ടവരും അങ്ങ് തൊട്ടവരും സൗഖ്യം പ്രാപിച്ചെന്ന് ഞങ്ങൾക്കറിയാം. ഇന്ന് പ്രഭാതത്തിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരെയും വ്യക്തിപരമായി ഇന്നത്തെ പകൽക്കാലം അപ്പയെ അനുഗ്രഹിച്ചാട്ടെ, അവരുടെ കുടുംബജീവിതത്തെ അനുഗ്രഹിച്ചാട്ടെ, അവരുടെ ജോലി സ്ഥലങ്ങളെ അനുഗ്രഹിച്ചാട്ടെ, അവരുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ചാട്ടെ. എല്ലായിടത്തും ഇന്ന് പകൽക്കാലം നിൻ്റെ കുഞ്ഞുങ്ങൾ ഒരത്ഭുത വിഷയമായി മാറട്ടെ. പ്രത്യേകിച്ച് രോഗികളായി ആരെങ്കിലും ഉണ്ടെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ അവർ സൗഖ്യമാകട്ടെ. കാൽമുട്ടുകളുടെ വേദനകൾ നസ്രനായ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കൈയുടെ റൈറ്റ് ഷോൾഡറിനുള്ള വേദനകൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. നടക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ശ്വാസം മുട്ടലുകൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. നസ്രനായ യേശുവിൻ്റെ നാമത്തിൽ എല്ലാ ഇൻഫെക്ഷനുകളും മാറിപ്പോകട്ടെ. ചെവിക്കകത്ത് ഉള്ള ഇൻഫെക്ഷനുകൾ ദിവസങ്ങളായി ബുദ്ധിമുട്ടുന്നു, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അതിനകത്തും തൻ്റെ കുഞ്ഞുങ്ങൾ പുറത്തു വരട്ടെ. അത്ഭുതകരമായ സൗഖ്യങ്ങൾ തൻ്റെ മക്കളുടെ മേൽ വെളിപ്പെട്ടിരിക്കുന്നതിനായി സ്തോത്രം. കർത്താവേ, ശാരീരികമായി എന്ത് ക്ഷീണത്താൽ ഭാരപ്പെടുന്നവരാണെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുമ്പോൾ യേശുവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം അവരിലേക്ക് വ്യാപരിക്കട്ടെ. എല്ലാ ബലഹീനതകളും മാറട്ടെ. എല്ലാ വ്യാധികളും യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാ ബലഹീനതകളും യേശുവിൻ്റെ നാമത്തിൽ മാറി ഇവർ ബലം പ്രാപിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇവർ ശക്തി പ്രാപിക്കട്ടെ. അതുപോലെ കർത്താവേ, സാമ്പത്തികമായ ആവശ്യങ്ങൾ അങ്ങയുടെ കൃപയുണ്ടാകണമേ. ആമേൻ. ജോലി വിഷയങ്ങളിൽ അങ്ങ് അത്ഭുതങ്ങളെ ചെയ്യണമേ. ബിസിനസ്സിൽ കർത്താവ് അവർക്ക് ഉയർച്ച കൊടുക്കണമേ. കർത്താവെ, അങ്ങയുടെ വേലയിലായിരിക്കുന്ന ശുശ്രൂഷകന്മാരെ ആദരിക്കുകയും മാനിക്കുകയും ചെയ്യണമേ. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഞായറാഴ്ച ദിവസം ലോകവ്യാപകമായി ആരാധന നടക്കുമ്പോൾ കർത്താവെ, പ്രതികൂലങ്ങളുടെയും പ്രയാസങ്ങളുടെയും നടുവിൽ കർത്താവിനെ ആരാധിക്കുന്നവരുണ്ടല്ലോ, അവരുടെ മേൽ പ്രത്യേക പ്രൊട്ടക്ഷൻ കൊടുക്കണമേ. ദൂതന്മാരെ കൽപ്പിച്ചാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ കർത്താവെ, ഇന്നത്തെ സഭായോഗം ലോകവ്യാപകമായി ഒരു ബ്ലെസ്സിംഗ് ആയി തീരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് നാളെ മുതൽ ആരംഭിക്കുന്ന നമ്മുടെ ഉപവാസ പ്രാർത്ഥനയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അത് ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വലിയ അനുഗ്രഹമാകണമേ. ലോകവ്യാപകമായി അത് അനുഗ്രഹമായി തീരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ രക്തത്താൽ ജയമെടുക്കുന്നു. തിങ്കൾ, ചൊവ്വ, ബുധൻ മൂന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. അത് എല്ലാവരുടെയും ജീവിതത്തിൽ ബ്ലെസ്സിങ് ആയി തീരട്ടെ ക്രിസ്തു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വലിയ ദൈവകൃപ നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു കവിയുമാറാകട്ടെ. പ്രത്യേകിച്ച് പ്രിയപ്പെട്ടവരെ, നാളെ മുതൽ നമ്മുടെ ഉപവാസവും പ്രാർത്ഥനയുമാണല്ലോ. എല്ലാവരും പ്രാർത്ഥിക്കാനും ഉപവസിക്കുവാനും തന്നെ തയ്യാറാകുക. സമയം മാറ്റി വെച്ചിട്ട് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യണം. ആമേൻ. നിശ്ചയമായിട്ടും ആമേൻ. ഉപവാസവും പ്രാർത്ഥനയും വേദപുസ്തകം നമ്മളെ അനുശാസിക്കുന്നതായതുകൊണ്ട് ആരും തന്നെ അത് ഉപേക്ഷയായിട്ട് വിചാരിക്കും. നിങ്ങൾ വലിയ ആളുകളാകാം, ചെറിയ ആളുകളാകാം, വലിയ ജോലിയുള്ളവരാകാം, ചെറിയ ജോലിയുള്ളവരാകാം, വലിയ പദവികളുള്ളവരാകാം, പദവികളില്ലാത്തവരാകാം. ദൈവസന്നിധിയിൽ എല്ലാവരും ഒരുപോലെ കേട്ടോ.
ആമേൻ. ദൈവസന്നിധിയിൽ എല്ലാവരും ഒരുപോലെ. ഒരു മനുഷ്യൻ ഉറച്ചു നിന്നാൽ ഒരു ശ്വാസം അത്ര എന്ന് പറയുന്നത് എല്ലാവരെക്കുറിച്ചും, എത്ര പൊസിഷൻ ഉള്ളവരാണെങ്കിലും പൊസിഷൻ ഇല്ലാത്തവരാണെങ്കിലും. അതുകൊണ്ട് ഈ പ്രാർത്ഥനയും ഉപവാസവും മാൻഡേറ്ററിയാണ് വേദപുസ്തക പ്രകാരം. അതുകൊണ്ട് ഒന്ന് ഉപവസിക്കുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിനും നല്ലതാണ്, നിങ്ങളുടെ ആത്മീയമായ വളർച്ചയ്ക്കും നല്ലതാണ്. ആമേൻ. അതുകൊണ്ട് നിശ്ചയമായിട്ടും നാളത്തെ ഉപ നാളെ മുതൽ തുടങ്ങുന്ന ഉപവാസ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കെടുക്കണം. നിങ്ങൾ സഭാഹോളിൽ കടന്നു വന്ന് പങ്കെടുക്കാൻ സാധിക്കുന്ന ഒരാൾ പോലും മടി പിടിച്ച് വീട്ടിലിരിക്കല്ലേ, ഉപേക്ഷയായിട്ട് വിചാരിക്കരുത്. കർത്താവിനോടുകൂടെ മുന്നമേ നിങ്ങൾ എൻ്റെ രാജ്യവും നീതി അന്വേഷിക്കാനാണ് വേദപുസ്തകം പറഞ്ഞ് കർത്താവിന് വേണ്ടി നമ്മൾ സമയം കൊടുക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നഷ്ടപ്പെടത്തില്ല. യോവേൽ പ്രവാചകൻ്റെ പുസ്തകം, അതായത് ജോയൽ പ്രവാചകൻ്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു: എന്നാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കിലേക്ക് തിരിവീൻ എന്ന യഹോവയുടെ അരുളപ്പാട്. വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കിലേക്ക് തിരുവീൻ. അവൻ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയും ഉള്ളവനല്ലോ, അവൻ അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കും. ആമേൻ. ഈ ഉപവാസം എന്ന് പറയുന്നത് വെറും ആഹാരം മാറ്റിവെക്കുന്നതിനേക്കാൾ ഉപരിയായി, ആമേൻ, നമ്മൾ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യത്തെ തുറന്നു കൊടുക്കുകയാണ്. ആമേൻ. ഏത് കാലഘട്ടത്തിൽ നോക്കിയാലും എല്ലാ എല്ലാ വലിയ മൂവുകളുടെ പിൻപിൽ പ്രവർത്തിച്ചത് ആ ജനം അവരെ തന്നെ താഴ്ത്തി പ്രാർത്ഥനയിലും ഉപവാസത്തിലും കൂടെ ദൈവസന്നിധിയിൽ ഇരുന്നപ്പോഴാണ് അവിടെ വലിയ മൂവുകൾ ഉണ്ടായത്. നമ്മൾ പുതിയ നിയമം പഠിച്ചാലും പഴയ നിയമം പഠിച്ചാലും ഉപവാസം ഒരുപോലെ വേദപുസ്തകത്തിൽ പറയുന്നു. യേശു തൻ്റെ ആമേൻ പുതിയ നിയമത്തിൽ യേശു പറയുന്നുണ്ട്, ആമേൻ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾ ഉപവസിക്കുമ്പോൾ. അപ്പോൾ ഉപവാസവും പ്രാർത്ഥനയും മാൻഡേറ്ററിയാണ്. യേശു പറഞ്ഞു, പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ വക ജാതികളൊന്നും മാറിപ്പോകത്തില്ല. അപ്പോൾ പ്രാർത്ഥനയും ഉപവാസവും ആവശ്യമാണ്. മോശ നാൽപ്പത് ദിവസം കർത്താവിൻ്റെ കൂടെ ഇരുന്നു, പത്ത് കൽപ്പനകളെ പ്രാപിച്ചു. നമുക്കറിയാം, എസ്തേർ ഒരു മൂന്ന് ദിവസം ആ ദേശത്തൊരു ഉപവാസം പ്രഖ്യാപിച്ചു. ആ ഉപവാസമാണ് അനേകരുടെ ജീവൻ രക്ഷിക്കുവാൻ കാരണമായി തീരുന്നത്. ഹല്ലേലൂയ. യേശു തൻ്റെ ശുശ്രൂഷ ആരംഭിച്ചത് നാൽപ്പത് ദിവസത്തെ ഉപവാസത്തിന് ശേഷമാണ്. ഹാലലൂയ. ആമേൻ. നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മൾ ഉപവസിക്കുമ്പോൾ, ആഹാരമൊക്കെ മാറ്റി വെക്കുമ്പോൾ നമ്മുടെ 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 ഫ്ലഷിനെ നമ്മൾ എന്ത് ചെയ്യും? സൈലൻസ് ചെയ്യും. എന്നിട്ട് നമ്മുടെ ആത്മ മനുഷ്യനെ നമ്മൾ എഴുന്നേൽപ്പിക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് ഉപവാസവും പ്രാർത്ഥനയും നിങ്ങൾക്കറിയാമോ, ചെങ്ങലകളെ പൊട്ടിക്കും. ആമേൻ. നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ പല റീസ്റ്റോറേഷനുകൾ ഉപവാസത്തിലൂടെ വരും. സ്വർഗീയമായ എൻകൗണ്ടറുകൾ ഉണ്ടാകാൻ അത് വഴി തുറക്കും. നമ്മുടെ മുകളിൽ സ്വർഗം തുറക്കപ്പെടുന്ന ദിവസങ്ങളായി മാറും. രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഇരുപതാം അധ്യായത്തിൽ ജെഹോശാഫാത്ത് നേരെ യുദ്ധം നേരിട്ടപ്പോൾ, ആമേൻ, വിവിധ രാജ്യങ്ങൾ അദ്ദേഹത്തിന് നേരെ യുദ്ധത്തിൽ വന്നപ്പോൾ അദ്ദേഹം ഉപവാസത്തോടെ ദൈവസന്നിധിയിൽ ഇരുന്നു എന്നാണ് പറയുന്നത്. അതാണ് അവിടെ ഒരു റിസൾട്ട് കൊണ്ടുവരാൻ കാരണമായത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ പ്രാർത്ഥനയും ഉപവാസവും നിങ്ങൾ മിസ് ചെയ്യല്ലേ. ഓ സെപ്റ്റംബർ മാസത്തിൻ്റെ ആരംഭം മൂന്ന് ദിവസങ്ങൾ നമ്മൾ ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ കർത്താവിൻ്റെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനുള്ള വലിയൊരു അവസരമാണ് ഇത്. അനേ ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു മാതാവ് ഇങ്ങനെ ഉപവസിക്കുക, മകനാണെങ്കിൽ വളരെ രീതിയിൽ അഡിക്ഷൻ അകത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മയുടെ ഉപവാസത്തിൻ്റെ ആമേൻ മൂന്നാം ദിവസം അമ്മ ഉപവാസ ഉപവാസം എത്ര ദിവസമായിരുന്നു എന്ന് എനിക്കറിയില്ല, പക്ഷേ ഉപവാസത്തിൻ്റെ മൂന്നാമത്തെ ദിവസം എന്തുപറ്റി? മകൻ ആരാധനയ്ക്ക് പോകാൻ തയ്യാറായി, മകനും അമ്മയോടൊപ്പം പ്രാർത്ഥിക്കാൻ തയ്യാറായി. മകൻ പറഞ്ഞു, അമ്മേ എനിക്ക് ഇതൊക്കെ വിട്ടിട്ട് കർത്താവിനെ സേവിക്കണം. അമ്മ ഉപ ഉപദേശിച്ചിട്ടില്ല, പക്ഷേ അമ്മ പ്രാർത്ഥനയോടും ഉപവാസത്തോടും ദൈവസന്നിധി താന്നിരുന്നപ്പോൾ ദൈവിക ഇടപെടലുകൾ മകൻ്റെ ജീവിതത്തിൽ ഡൈ ഡയറക്റ്റ്ലി ഉണ്ടാകാൻ ഇടവന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രാർത്ഥിക്കണം, കർത്താവേ ഈ ഉപവാസവും പ്രാർത്ഥനയും എൻ്റെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായി തീരണം, ഞങ്ങളുടെ കുടുംബത്തിനൊരു അനുഗ്രഹമായി തീരണം, ഞങ്ങളുടെ സഭയ്ക്കൊരു അനുഗ്രഹമായി തീരണം, ഞങ്ങളുടെ ദേശത്തിന് ഒരു അനുഗ്രഹമായി തീരണം. നമ്മൾ ഉപവാസത്തോടെ കർത്താവിനെ സന്നിധിയിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ നമ്മളെ തന്നെ പ്രിപ്പയർ ചെയ്യുക, നമ്മുടെ ഹൃദയത്തെ ആമേൻ അനുഗ്രഹത്തിനായിട്ട് ദൈവിക ഇടപെടലിന് വേണ്ടി നമ്മൾ ഒരുക്കി കൊടുക്കുക. അതാണ് പ്രിപ്പറേഷനാണ് ഉപവാസം എന്ന് പറയുന്നത്. എന്നിട്ട് ആമേൻ എന്ത് ചെയ്യണം? നമ്മൾ ആ വചനത്തിനകത്ത് നിലനിൽക്കണം. കൂടുതൽ സമയം ദൈവവചനം ധ്യാനിക്കുകയും പ്രാ പ്രതീക്ഷയോടുകൂടെ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യണം. അതുപോലെ ദൈവമക്കളോടുകൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. അതിനാണ് നമ്മൾ വൈകിട്ട് മീറ്റിംഗ് വെച്ചിരിക്കുന്നത്. ആ സമയം ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാൻ ആമേൻ തീരുമാനിക്കുക. വലിയ വിടുതലുകളെ, വലിയ മുന്നേറ്റങ്ങളെ, വലിയ ചലനങ്ങളെ പ്രതീക്ഷിക്കുക. ഏതൊരു ഉണർവിൻ്റെ പിമ്പിലും ആരൊക്കെയോ തങ്ങളെ തന്നെ താഴ്ത്തി കൊടുത്തു, ദൈവസന്നിധിയിൽ ഉപവസിച്ചു, അപ്പോഴാണ് ഉണർവുണ്ടായത്. ആമേൻ. നിങ്ങളുടെ കുടുംബത്തിൽ അതൊരു വിടുതൽ ആഗ്രഹിക്കുന്നു, നിങ്ങൾ കുടുംബമായിട്ടൊന്ന് ഉപവസിച്ച് നോക്കിക്കേ. ആമേൻ. നാളുകളായുള്ള പ്രശ്നങ്ങളുടെ മുമ്പിലാണോ നിങ്ങൾ നിൽക്കുന്നത്? കർത്താവിനോട് പറ, കർത്താവേ ഞങ്ങൾ കുടുംബമായിട്ട്, നിങ്ങൾ ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളും ഒന്നിച്ചൊന്ന് ആമേൻ ദൈവസന്നിധിയിലോട്ടൊന്ന് മാറിയിരുന്നിട്ട് പ്രാർത്ഥിച്ച്, കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളെ തന്നെ ഏൽപ്പിച്ച് തരുന്നു എന്ന് പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ആമേൻ ഒന്ന് ഉപവസിച്ച് നോക്കിക്കേ. പ്രിയപ്പെട്ടവർ, ചിലർ നമ്മൾ പല പല കാരണങ്ങളാണ് പറയുന്നത്. ഉപവാസം ഉപവാസം ഉപവസിക്കാൻ പറ്റത്തില്ല, ആരോഗ്യത്തിന് അത് പ്രശ്നമുണ്ടാകുന്നു, ക്ഷീണമുണ്ടാകുന്നു, അല്ലെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് ദൈവ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ എല്ലാ ക്ഷീണങ്ങളും മാറും. കർത്താവിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ നമ്മുടെ മുഖം പ്രകാശിക്കുവാൻ തുടങ്ങും. നമ്മുടെ ബലഹീനതകളിൽ അവൻ കർത്താവിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ പകർച്ചകൾ സംഭവിക്കും, ബലഹീനത മാറും, യൗവനം കഴുകനെ പോലെ പുതുകി വരുവാനിടവരും. അതുകൊണ്ട് ഈ മൂന്ന് ദിവസത്തെ പ്രാർത്ഥനയും ഉപവാസവും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ. പ്രാർത്ഥിക്കുക, ദൈവസന്നിധിയിൽ നിന്ന് ഉപവസിക്കുക, വിഷയങ്ങളുടെ മേൽ ജയം നേടുക. ശത്രുവല്ല ജയിക്കേണ്ടത്, നമ്മളാ ജയിക്കേണ്ടത്. അപ്പോൾ നമ്മൾ മാറിയിരിക്കുമ്പോൾ ദൈവിക ഇടപെടലുകൾ ഉണ്ടാകും കേട്ടോ. അതുകൊണ്ട് മൂന്ന് ദിവസം prepare yourself for fasting and prayer. ആമേൻ. അങ്ങനെ നമുക്ക് ഒരുമിച്ച് കൂടി ദൈവത്തെ സ്തുതിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ, കടൽക്കരയിലെ മണൽത്തരി പോലെ അത്യന്തം വർദ്ധിച്ചു വരിക. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you. ഇന്ന് രാത്രി പന്ത്രണ്ട് മണി നിങ്ങളുടെ ദേശത്തെ ആകുമ്പോൾ ഓർത്തോണം, നമ്മുടെ ഉപവാസം ആരംഭിച്ചു. ദൈവം അനുഗ്രഹിക്കട്ടെ.